ദിവ്യകാരുണ്യ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി ഞങ്ങൾ നന്ദി പറയുകയാണ്. എൻ്റെ പേര് ഡെയ്സി ബിജോയ്, ഇതെൻ്റെ ഹസ്ബൻഡ് ബിജോയ്. ഞങ്ങൾ ഗുജറാത്ത് സൂററ്റിൽ നിന്നാണ് വരുന്നത്. 2018 ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി അറിവില്ലായ്മ കൊണ്ട് എനിക്ക് അത്ര നന്നായിട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. 2022 എനിക്ക് തന്നെ തോന്നി വളരെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണമെന്നുള്ളത്. ആവശ്യം ഇതായിരുന്നു, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അങ്ങനെ 2022 ഉടമ്പടി പുതുക്കി തിരിച്ച് ഗുജറാത്തിലേക്ക് പോയി. ഞങ്ങൾ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ തൈലം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ വൈകിട്ടും തിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ ആ പ്രാർത്ഥന വളരെ ആദ്യം ഞങ്ങൾക്ക് വളരെ കുറവായിരുന്നു. അതിനുശേഷം വളരെ തീക്ഷ്ണമായിട്ട് തന്നെയാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ബൈബിൾ എല്ലാ ദിവസവും മുടങ്ങാതെ അരമണിക്കൂർ എന്നുള്ളത് സമയമില്ലാതെ ഞാൻ വായിച്ചുകൊണ്ടിരുന്നു. ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. പാട്ടുകൾ, ഇവിടുത്തെ സാക്ഷ്യങ്ങൾ, അച്ഛൻ്റെ ധ്യാനങ്ങൾ എല്ലാം തന്നെ ജപമാലകളൊക്കെ കേട്ടുകൊണ്ടിരുന്നു. ഞാൻ അമ്മയോട് ഇടയ്ക്ക് ഞാൻ എൻ്റെ പ്രാർത്ഥന ഒന്ന് മാറ്റി. ഞാൻ എപ്പോഴും എനിക്ക് വേണം എനിക്ക് വേണമെന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പകരം ഞാൻ പ്രാർത്ഥനയിലൊരു മാറ്റം വരുത്തി. എന്നെപ്പോലെ തന്നെ എനിക്ക് പ്രായക്കുറവാണ്, പക്ഷെ എന്നെക്കാളും പ്രായമുള്ള ഒരുപാട് പേരുണ്ട്, അവർക്ക് അമ്മ മക്കളെ കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ വചനം എഴുതി. ഞാൻ വചനം എഴുതാൻ തുടങ്ങിയപ്പോൾ കൃപാസന പ്രസാദവരമാതാവേ ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ് ഞാൻ ആ പേജ് മുഴുവനും എഴുതിയത്. ഞാൻ അമ്മയോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. 3 ഡേറ്റാണ് ഞങ്ങൾ കൊടുത്തത്. ഒന്ന് ഫെബ്രുവരി 20 ഞങ്ങളുടെ വെഡ്ഡിങ് ഡേ ആണ്. ജൂൺ 12 എൻ്റെ ബർത്ത്ഡേ ആണ്. സെപ്റ്റംബർ 29 ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. കറക്റ്റ് ഫെബ്രുവരി 23-ാം തീയതി, ഫെബ്രുവരി 2023 ഫെബ്രുവരി 20-ാം തീയതി ഞാൻ പ്രഗ്നൻ്റായി. 9 മാസം അമ്മ ഒരു കുറവും കൂടാതെ ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ഞങ്ങൾ മാത്രമാണ് ഞങ്ങളെ താമസിക്കുന്നത്, കൂടെ ഞങ്ങളുടെ കൂടെ ആരുമില്ല. 7 മാസം അവിടെ ആയിരുന്നു. ഒരു കുഴപ്പവും കൂടാതെ അമ്മ എന്നെ കാത്തു പരിപാലിച്ചു. എല്ലാ ദിവസവും തൈലം പൂശി ഞങ്ങൾ വയറ്റത്ത് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. കൈകൾ കോർത്ത് പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ തന്നതിനെ ഞങ്ങൾ ഓർത്ത് നന്ദി പറയുമായിരുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ പത്രം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കാശുരൂപത്തോടുമായിട്ട് ഞാൻ എല്ലാവർക്കും കൊടുത്തു. വിശ്വാസപ്രമാണം ചൊല്ലി. പിന്നെ ഹിന്ദി പത്രവും കൊടുക്കുമായിരുന്നു, അവിടെ ഹിന്ദിക്കാർക്കും ഒക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ ബ്രദർ ഇവിടുന്ന് പത്രം കൊണ്ടുവന്നു, ഒപ്പം കാശുരൂപമായിട്ട് കൊടുക്കുമായിരുന്നു.
കാരുണ്യപ്രവൃത്തിയിൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെ നമ്മുടെ നാട്ടിലത്തെ ഫുഡ് അവിടുത്തെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ രാത്രി ഫുഡ് ഉണ്ടാക്കി ഞാൻ അവിടെ ഇരിക്കുന്ന വഴിയിലുള്ള എല്ലാവർക്കും, ആരുമില്ലാത്തവർക്കും ഒക്കെ ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ എന്നിൽ ചിലപ്പോൾ ഞാനൊന്നും വെളിയിലോട്ടൊക്കെ പോകുമ്പോൾ ഒന്നുമില്ലാതിരിക്കും എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ അടുത്ത് കാണുന്ന കടയിൽ നിന്ന് ഫുഡ് വാങ്ങിച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊടുക്കും. ഞാൻ കൊടുക്കുമ്പോൾ ഞാൻ പറയും, കർത്താവ് ഇതെല്ലാം നിനക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞ് അവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ കൊടുക്കുമായിരുന്നു. വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പ്രാർത്ഥന, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇടയ്ക്ക് എൻ്റെ പ്രാർത്ഥനയൊക്കെ കുറഞ്ഞു പോയി. ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞങ്ങൾ എല്ലാ ദിവസവും ജപമാല ചൊല്ലും, ബൈബിള് ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് വായിക്കും, ഒപ്പം ഹസ്ബൻഡും വായിക്കും. പിന്നെ അല്ലാതെ ഇരുന്ന് ബൈബിള് ഞാൻ തന്നെ വായിക്കും, ജപമാല ചൊല്ലും. പിന്നെ ഞങ്ങൾ ഗുജറാത്ത് ആയതുകൊണ്ട് നമ്മുടെ നാട്ടിലാണെങ്കിൽ എല്ലാ ദിവസവും പള്ളിയിലൊക്കെ പോകാം. പക്ഷെ ഗുജറാത്തിൽ നമുക്ക് മലയാള കുർബാനകളൊന്നുമില്ല. ഈ ഹിന്ദി കുർബാനയ്ക്കൊക്കെ എനിക്ക് സാധിക്കുന്ന സമയങ്ങളിലൊക്കെ പോകാറുണ്ട്. പിന്നെ അവിടുത്തെ എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അമ്മ മാതാവും ദിവ്യകാരുണ്യ ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളുടെ ജീവിതം തന്നെ ഞങ്ങൾ സാക്ഷ്യമായി നന്ദിയായി സമർപ്പിക്കുന്നു.